നമസ്കാരം. ആധുനിക സൈനിക ചരിത്രത്തിൽ ഭാരതത്തിന്റെ പേര് സുവർണ അക്ഷരങ്ങളാൽ എഴുതപ്പെട്ട നിമിഷമായിരുന്നു operation Sindoor. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് തോക്കുകൾ കൊണ്ടല്ല, മറിച്ച് അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കരുത്തുകൊണ്ടുള്ള മറുപടിയായിരുന്നു അത്. ശത്രുവിന്റെ ഒളിത്താവളങ്ങളെ നിമിഷ നേരം കൊണ്ട് ചാരമാക്കിയ ഈ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച അഞ്ച് പ്രധാന ഡ്രോണുകളെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഭാരതത്തിന്റെ ഈ പഞ്ചശക്തികൾ ലോകത്തിന് മുന്നിൽ നമ്മുടെ സൈനിക മികവ് തെളിയിച്ചു. ഈ ദൗത്യത്തിലെ ഏറ്റവും മാരകമായ ആയുധം ഏതെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ: ഹാരോപ്പ്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ സാങ്കേതിക വിദ്യയും ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രങ്ങളും ചേർന്നപ്പോൾ ഹാരോപ്പ് ഒരു ഡിജിറ്റൽ ബ്രഹ്മാസ്ത്രമായി മാറി. ഇതിനെ റഡാർ കില്ലർ എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത, ഒൻപത് മണിക്കൂറോളം ആകാശത്ത് ശത്രുവിനെ നിരീക്ഷിച്ച് പറക്കാൻ കഴിയും. ശത്രുവിന്റെ റഡാറുകളിൽ നിന്നുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ തിരിച്ചറിഞ്ഞ് അവയുടെ ഉറവിടം ലക്ഷ്യം വെച്ച് മണിക്കൂറിൽ നാനൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ ചെന്ന് പതിക്കുന്ന ഒരു ചാവേർ ഡ്രോണാണിത്. operation Sindoor സമയത്ത് പാകിസ്ഥാന്റെ പ്രതിരോധ നിരയെ ആദ്യം തകർത്തത് ഹാരോപ്പുകളായിരുന്നു. അതേസമയം ആക്രമണം തുടങ്ങുന്നതിന് മുൻപ് ശത്രുവിന്റെ ഓരോ ചലനവും തത്സമയം നിരീക്ഷിച്ചത് ഹെറോൺ എം കെ ടു ഡ്രോണുകളാണ്. മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ നിന്ന് ശത്രുവിന്റെ ഓരോ ഒളിത്താവളവും കൃത്യമായി എച്ച് ഡി ദൃശ്യങ്ങളിലൂടെ സൈനിക ആസ്ഥാനത്തേക്ക് എത്തിക്കാൻ ഇതിന് സാധിച്ചു. തുടർച്ചയായി നാൽപ്പത്തിയഞ്ച് മണിക്കൂർ പറക്കാൻ കഴിയുന്ന ഈ drone ലേസർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മറ്റ് ഡ്രോണുകൾക്ക് ലക്ഷ്യസ്ഥാനം കാണിച്ചു കൊടുക്കുന്ന ഒരു ഗൈഡായും പ്രവർത്തിച്ചു. ഹെറോൺ നൽകിയ വിവരങ്ങളാണ് ഈ ഓപ്പറേഷൻ ഇത്രയും കൃത്യതയോടെ പൂർത്തിയാക്കാൻ നമ്മെ സഹായിച്ചത്. operation Sindoor വെറുമൊരു ആക്രമണമല്ല, മറിച്ച് ആത്മനിർഭർ ഭാരതിന്റെ വിജയം കൂടിയായിരുന്നു. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച നാഗാസ്ത്ര വൺ ആയിരുന്നു ഈ ദൗത്യത്തിലെ തദ്ദേശീയ താരം. സൈനികർക്ക് ബാഗിൽ ചുമന്നുകൊണ്ട് നടക്കാവുന്ന ഈ ചെറിയ drone അതിർത്തിയിലെ ദുർഘടമായ മലനിരകളിൽ ഒളിച്ചിരുന്ന ഭീകരരെ ഓരോരുത്തരെയായി കണ്ടെത്തി നശിപ്പിച്ചു. നിശബ്ദമായ ഇലക്ട്രിക് മോട്ടോർ ആയതിനാൽ ശത്രുവിന്റെ തലയ്ക്ക് മുകളിൽ എത്തുന്നതുവരെ ഇത് വരുന്നത് തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകൾക്ക് ലോകോത്തര നിലവാരമുണ്ടെന്ന് നാഗാസ്ത്ര തെളിയിച്ചു. ഈ ദൗത്യത്തിൽ പങ്കെടുത്ത മറ്റ് രണ്ട് പ്രധാനികൾ സ്കൈ സ്ട്രൈക്കറും എ എൽ എസ് ഫിഫ്റ്റിയുമാണ്. ഏകദേശം നൂറ് മീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെപ്പോലും കൃത്യമായി ഭേദിക്കാൻ ഈ ഡ്രോണിന് സാധിച്ചു. ഇതിലെ അബോർട്ട് ഓപ്ഷൻ വഴി ആക്രമണം വേണ്ടെന്ന് വെച്ചാൽ ഡ്രോണിനെ തിരികെ വിളിക്കാനും പാരച്യൂട്ട് വഴി വീണ്ടെടുക്കാനും സാധിക്കുമെന്നത് ഇതിന്റെ പ്രത്യേകതയാണ്.
ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് വികസിപ്പിച്ച എ എൽ എസ് ഫിഫ്റ്റി എന്ന drone കുത്തനെ പറന്നുയരാൻ കഴിയുന്നവയാണ്. റൺവേകളുടെ ആവശ്യമില്ലാത്തതിനാൽ ഏത് കുന്നിൻ മുകളിൽ നിന്നും ഇവയെ വിക്ഷേപിക്കാം. അതിർത്തി കടന്നുള്ള ഭീകര ക്യാമ്പുകളിലെ കെട്ടിടങ്ങളെ തകർക്കാൻ ഇവ വലിയ പങ്കുവഹിച്ചു. ഈ അഞ്ച് ഡ്രോണുകളും ഒരേ സമയം ആകാശത്ത് വിന്യസിക്കപ്പെട്ടപ്പോൾ പാകിസ്ഥാന്റെ പക്കലുള്ള ചൈനീസ്, തുർക്കി പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നടങ്കം പരാജയപ്പെട്ടു. ഇന്ത്യൻ സൈനികരുടെ ചോര പോലും ചിന്താതെ ശത്രുവിനെ നാം പാഠം പഠിപ്പിച്ചു. ഇന്ന് ലോകം ഭാരതത്തെ നോക്കി പറയുന്നത് ഒന്നാണ്: ഇന്ത്യയെ തൊടാൻ ഇനി ആരും ധൈര്യപ്പെടില്ല. ആകാശത്ത് വട്ടമിടുന്ന ഈ ആയുധങ്ങൾ നമ്മുടെ സുരക്ഷയുടെ കാവലാളുകളാണ്. ഭാരതത്തിന്റെ ഈ സാങ്കേതിക മികവിനും സൈനികരുടെ വീര്യത്തിനും മുന്നിൽ നമുക്ക് പ്രണമിക്കാം. ജയ് ഹിന്ദ്. ഭാരത് മാതാ കി ജയ്.